അമ്മേ, ആ ജെറിനും അമ്മലും വരുന്നുണ്ട്. വേഗം ഫുഡൊക്കെ എടുത്ത് മാറ്റിക്കോ, ഇല്ലേ കൂട്ടി കിടന്ന് പപ്പിക്കുട്ടിന് പോലും ഫുഡ് കിട്ടത്തില്ല. മോൾ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. എപ്പോ എത്തി?
കുറച്ചു നേരമായി.
ആ, കഴിച്ചു. ഇവന്മാരാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. അച്ഛനും അമ്മയ്ക്കും ആൺമക്കൾ ഇല്ലാത്തതുകൊണ്ടാണോന്ന് അറിയത്തില്ല, അവർക്കും ഇവരെ വലിയ കാര്യമാണ്.
അതെന്തോ?
അതേടാ, അമ്മ ഒന്ന് ഏ? എവിടെ പോയി?
പറഞ്ഞോ, അമ്മ എവിടെ കൊണ്ടു വിടണ്ടേ?
എടാ എടാ, നിങ്ങൾ രണ്ടുകൂടെ വണ്ടി കയറിയിരുന്ന അമ്മ എവിടെ കയറിയിരിക്കും?
അത് ശരിയാണല്ലോ. നീ ഇറങ്ങ.
ആ, നീ ഇറങ്ങിക്കോ.
എടാ, നീ ഇറങ്ങടാ.
നീ ഇറങ്ങ്.
എടാ, ഞാൻ അമ്മയെ കൊണ്ട് വിട്ടിട്ട് വരാം.
അമ്മ എനിക്ക് ഇഡലി കൂടുന്നു, നീ
എടാ, ഇറങ്ങടാ അങ്ങോട്ട്, ഇറങ്ങ് ഇറങ്ങ്.
അതെ, പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഇതൊരു പെണ്ണിന്റെ റൂമാ. ഇവിടെ ഗേൾസിന്റെ പല സാധനങ്ങളും കാണും. എനിക്ക് കുറച്ച് പ്രൈവസി ഒക്കെ വേണ്ടേ? ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് കുറച്ച് ഫ്രീഡം തന്നു വെച്ച്.
അതെ, അമ്മ കഴിക്കാനൊക്കെ തന്നിട്ട് ഉറക്കം വരുന്നു, ഭയങ്കര ക്ഷീണം.
പ്രൈവസി നാളെ നോക്കിയാലും പോരെ, നല്ല ക്ഷീണം.
മക്കളെ, നാളെ ഇവളെ എന്റെ വീട്ടിലോട്ടൊന്ന് വിട്ടേക്കാവോ? അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോണായിരുന്നു.
ഇന്ന് കൊണ്ട് വിടണോ അമ്മേ?
അമ്മ വേണേ ഈ ആഴ്ച മൊത്തം ഹോസ്പിറ്റലിൽ പോക്കോ, ഇവിടെ ഞങ്ങൾ കൊണ്ട് വിട്ടോളാം.
തെറ്റാ.
ആരാ പറഞ്ഞ ആണിനും പെണ്ണിനും എപ്പോഴും ഫ്രണ്ട്സ് ആയിട്ടിരിക്കാൻ പറ്റത്തില്ലെന്ന്? ഒരമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചില്ലെന്നേ ഉള്ളൂ. യുവമാർക്ക് ഞാൻ എപ്പോഴും പെങ്ങളെ പോലെയാ.